ഹായ് ഗായ്സ്, എല്ലാവർക്കും zaira's worldന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇന്ന് തിരുവോണം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അമ്മ ഒരു സദ്യ ഒരുക്കി തന്നിട്ടുണ്ട്. ആ കറികൾ എന്നാന്ന് സേറ പറയും.
മോര്, പപ്പടം, സാമ്പാർ, അവിയല്, തീയൽ, ഇച്ചിരി എലിശ്ശേരി, വെള്ളം,
മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, വടുകപ്പുളിയൻ അച്ചാറ്,
മാങ്ങ ചോറ്,
അടപ്രഥമൻ പായസം.
അടപ്രഥമൻ പായസം, ഫേവറേറ്റ് ചിക്കനും കപ്പയും, കറിയും കപ്പയും.
ബീഫ് കറി കടി കുഞ്ഞെ.
അമ്മ നമുക്ക് വാഴയ്ക്കെല്ലാത്തേക്ക് സദ്യ ഉണ്ണാം.
അപ്പൊ ഞങ്ങൾ സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഗായ്സ്, ഇത് ഉപ്പിടോ? അയ്യോ വേണ്ട.
ഇച്ചി കഴിക്കണം. കണ്ടാ അത് കിട്ടിയ കൊച്ച്.
ഞാൻ പറഞ്ഞു കളിക്കാണ്. അവിടെ ഉണ്ടായും തരടാ.
ആരോടാ? പൂച്ചക്കുഞ്ഞിനോടാണോ?
അല്ല, തൂറിയവൻ. മോടി മോടി ഞാൻ വേണ്ട വെച്ചോളൂ കേട്ടോ. എനിക്ക് എല്ലാവർക്കും മോരാണ്.
അപ്പന് മോര് വേണോ?
അതൊക്കെ പോലോട്ട്.
ചിന്നന് വേണോ?
വേണ്ട.
കേട്ടോ.
ഉം.
എനിക്ക് തോന്നി, എനിക്ക് ഇത്ര വേണം, ഇത്ര വേണം.
സൂപ്പറാണോ മോര്?
ഉം.
ഇത്ര വേണം, ഇത്ര.
മോരിനകത്ത് ചുമന്നുള്ളിയും പച്ചമുളകും
ഇത്ര.
ഞാൻ കൂടെ ഒഴുകും പോ.
ഇഞ്ചിയും കറിവേപ്പില ചതച്ചിട്ട.
വെള്ളം.
എനിക്ക് ഇത് ഏറിന് കഴിക്കാൻ പറ്റത്തില്ല. അത് വെള്ളം.
വെള്ളമെടുത്ത് കുടിച്ചു.
പന്നിയും ബീഫും സദ്യയുടെ കൂടെ വിളമ്പണ്ടല്ലോ.
പന്നി ബീഫ്.
ആരെങ്കിലും ഓണത്തിന് ഇറച്ചി കഴിക്കുമല്ലേ ചോദിച്ചു ആരെങ്കിലും.
ഹലോ ഗൈസ്, ഓണത്തിന് ആരെങ്കിലും ബീഫ് കഴിക്കുമോ?
പപ്പടവും പഴവും കൂടെ അല്ലേ കഴിക്കണം. സൂപ്പറാ. കുഞ്ഞാറ്റ കഴിച്ചിട്ടുണ്ടോ?
ദേ, ഈ അമ്മ ഉണ്ടല്ലോ, അങ്ങോട്ട് ഈ വെച്ചിട്ട് കള്ളം പറയുവാണ്.
കുറച്ച് മതി. ആ മതി മതി മതി.
കുറച്ച് മതി, കുറച്ച് മതി, മതി മതി മതി.
മതി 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 മതി.
നല്ലതാണോ?
സൂപ്പർ. നീ പായസം ഞാൻ കഴിക്കണമെന്ന് അറിയാമോ? ഇച്ചിരി പപ്പടം എടുക്കും. കുഞ്ഞാറ്റ കണ്ടോ?
നല്ല പൊളിച്ചിട്ടില്ല.
ഇതാർക്കാ? എനിക്കാണോ?
അയ്യേ, എനിക്കൊന്നും വേണ്ട.
മര്യാദക്ക്.
സൂപ്പറാ.
എന്നാലേ.